പിലിക്കോട് ചൂരിക്കൊവ്വലിൽ വൻ തീപിടുത്തം. തൃക്കരിപ്പൂരിൽ നിന്നുമെത്തിയ അഗ്നിശമന സേനയും നാട്ടുകാരും ചേർന്ന് തീയണച്ചു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഞായറാഴ്ച ഉച്ചയോടെയായിരുന്നു പിലിക്കോട് ചൂരിക്കോവിലെ മാപ്പിട്ടച്ചേരി കാവിന് സമീപത്തെ കാവുന്തായയിൽ വൻ തീപിടുത്തമുണ്ടായത്. 3 ഏക്കറോളം കൃഷിഭൂമിയിൽ പടർന്നു പിടിച്ച തീ തൃക്കരിപ്പൂരിൽ നിന്നുമെത്തിയ അഗ്നിശമന സേനയും നാട്ടുകാരും ചേർന്നാണ് അണച്ചത്. കഠിനമായ ചൂടിനെ തുടർന്നാണ് തീപിടുത്തമുണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനം. ഉച്ചയായതുകൊണ്ട് തന്നെ ശക്തമായ കാറ്റുണ്ടായിരുന്നതിനാൽ തീ ആളിപ്പടരുകയായിരുന്നു. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിലൊടുവിലാണ് തീ പൂർണ്ണമായും അണയ്ക്കാൻ സാധിച്ചത്. പ്രദേശവാസികളുടെ സമയോചിതമായ ഇടപെടലിനെ തുടർന്നാണ് വൻ ദുരന്തം വഴിമാറിയത്. Fire and rescue in charge Vineesh Kumar, സേനാംഗങ്ങളായ പ്രശാന്ത്, പ്രിയേഷ്, വിഷ്ണു തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു തീയണച്ചത്. News bureau, Cheruvathur.